ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ജലി മനുവിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നുണ്ട് മൈഥിലിയുടെ ഉദ്ദേശം നല്ലതിനല്ലാന്ന്. എന്നാൽ manu അതൊന്നും കണക്കിലെടുക്കുന്നില്ല. manu പറയുന്നുണ്ട്, അവൾ വിചാരിച്ച എൻ്റെ മനസ്സിൽ കയറാൻ പറ്റൂ, അതിന് ഞാനും കൂടി വിചാരിക്കേണ്ടേന്ന്. മൈഥിലിയുടെ പ്രവൃത്തിയിലൊന്നും മനുവിന് യാതൊരു തെറ്റും തോന്നുന്നില്ല. അഞ്ജലിക്ക് ദേഷ്യവും സങ്കടവും എല്ലാം വരും. വീണയ്ക്കാണെങ്കിൽ അഞ്ജലിയെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. ഫോൺ വിളിച്ചിട്ടാണേലും അവൾ ശരിക്കും ഒന്നും സംസാരിക്കുന്നില്ലെന്നാണ് അഞ്ജലിയുടെ അച്ഛനോട് പറയുന്നത്. അയാൾ പറയുന്നുണ്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ അഞ്ജലിയെ പോയി കാണാമെന്ന്. അഞ്ജലി ഈ സമയം അച്ഛൻ്റെ അമ്മയുടെ അവളുടെ ഒക്കെ കൂടെ ഫോട്ടോ നോക്കി സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആ സമയമാണ് manu റൂമിലേക്ക് വരുന്നത്. നീ എന്തെടുക്കുവാന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട് അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ ഫോട്ടോ നോക്കുമായിരുന്നു, അവരോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചിട്ട് ഒരുപാട് ദിവസമായിന്ന്. manu ചോദിക്കുന്നുണ്ട് അതെന്താ സംസാരിക്കാൻ മേലായിരുന്നു എന്ന്. അഞ്ജലി പറയും കഴിയുന്നില്ല, വാക്കുകളൊന്നും കിട്ടുന്നില്ല, മനസ്സൊന്നും നേരെ നിൽക്കുന്നില്ല. manu ചോദിക്കുന്നുണ്ട് നിനക്ക് വീട്ടിൽ പോണോന്ന്. അഞ്ജലി മനുവിനെ നോക്കുമ്പോൾ അവൻ പറയും നീ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ഇവിടുത്തെ പല സിറ്റുവേഷനുമായിട്ട് നിനക്ക് ഒത്തുപോകാൻ പാടുള്ളതുപോലെ തോന്നുന്നുണ്ട്, കുറച്ചു ദിവസം മനസ്സൊന്ന് ശാന്തായിരുന്നോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാ. അഞ്ജലി പറയും ഞാൻ ഭർത്താവിനെ തെറ്റിദ്ധരിക്കുന്ന ഒരാളല്ല, ഇനി അങ്ങനെ തോന്നിയാലും മനസ്സിൽ വെച്ചോണ്ടിരിക്കില്ല, മുഖത്ത് നോക്കി നേരിട്ട് തന്നെ പറയും. ഞാൻ അങ്ങനെയാണെന്നാണോ നീ പറയുന്നത്? അഞ്ജലി പറയും അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല മനുട്ടൻ, അങ്ങനെ ആവാതിരുന്നാ മതി. എത്ര പെട്ടെന്നാ മനുട്ട ജീവിതത്തിന്റെ ഓരോ അവസ്ഥകൾ മാറുന്നത്. സ്നേഹിച്ച് കല്യാണം കഴിച്ചവരല്ല നമ്മള്, കല്യാണം കഴിഞ്ഞ് സ്നേഹിച്ചവരാ. ഇഷ്ടപ്പെട്ടു തുടങ്ങിയപ്പം എന്ത് സന്തോഷമായിരുന്നു മനസ്സിന്. ആ സന്തോഷമൊക്കെ ഇല്ലാതായി പോകുമെന്നോർത്തുള്ള പേടിയാ ഇപ്പൊ എൻ്റെ മനസ്സിന്. manu പറയുന്നുണ്ട് മനഃപൂർവ്വം ഞാൻ നിന്നെ മനസ്സിലാക്കാതെ സ്നേഹിക്കാതെ ഇരുന്നിട്ടില്ല, അകൽച്ച അറിഞ്ഞുകൊണ്ടുമല്ല, അറിയാതെ സംഭവിച്ചു പോകുന്നതാ, ഒക്കെ ശരിയാവും, ശരിയായല്ലേ പറ്റൂ. അഞ്ജലി പറയും ഈ ഒരു അവസ്ഥയിൽ ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല, എൻ്റെ മുഖം ഒന്ന് മാറിയാൽ അച്ഛനത് വേഗം മനസ്സിലാവും, ഞാൻ വീട്ടിലേക്ക് പോയാൽ ശരിയാവില്ല. manu പറയും പോണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ അഞ്ജലി, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, നിന്റെ ഒരു സ്വാതന്ത്ര്യത്തിനും ഒരിക്കലും ഞാൻ തടസ്സമാവില്ല. അഞ്ജലി പറയും മനുട്ടൻ ഇങ്ങനെ പറയുമ്പം തന്നെ എനിക്കൊരു അകൽച്ച ഫീൽ ചെയ്യുന്നുണ്ട്, അതിന്റെ കാരണം എന്താന്ന് ചോദിച്ചാൽ താൻ പറയില്ലല്ലോ. manu പറയും പറയാൻ മാത്രം ഒന്നുമില്ല, എന്നാ പറയാതെ പറയാൻ ഒരുപാടുണ്ട്. അതഞ്ജലി സ്വയം തിരിച്ചറിയുമെന്നും പറഞ്ഞ് manu ആ റൂം വിട്ട് പോകും. പക്ഷെ ഇവിടെ manu കാണിക്കുന്നതാണ് ശരിക്കും തെറ്റായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. എന്താണേലും അഞ്ജലിയോട് തുറന്ന് പറയണം, പറഞ്ഞാലല്ലേ അറിയത്തുള്ളൂ. മനുവിന് അറിയാത്തതല്ലല്ലോ അഞ്ജലിയും soorya ഒരിക്കലും പ്രണയിച്ചതാന്നുള്ള കാര്യം. അതുകൊണ്ട് ഉറപ്പായിട്ടും മനുവിന് അവൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ അഞ്ജലിയോട് തുറന്ന് തന്നെ സംസാരിക്കാം. വേണു ഡൈനിങ് ഏരിയയിൽ ഇരിക്കുകയാണ്. ആ സമയമാണ് നന്ദൻ ഒരു പാട്ടൊക്കെ പാടി സ്റ്റെയർ ഇറങ്ങി വരുന്നത്. വേണുവിനെ അവിടെ കണ്ട് തിരിഞ്ഞു കയറാൻ ശ്രമിക്കുമ്പോൾ വേണു നന്ദനെ വിളിക്കുന്നുണ്ട്. എന്താ ഏട്ടാന്നും ചോദിച്ച് നന്ദൻ അടുത്തേക്ക് ചെല്ലും. വേണു ചോദിക്കുന്നുണ്ട് എന്താ നിനക്കൊരു കള്ളത്തരം, നീ എന്തിനാ തിരിഞ്ഞു പോകാൻ നോക്കിയത്? നന്ദൻ പറയുന്നുണ്ട് എനിക്കൊരു കള്ളത്തരം ഇല്ല ഏട്ടാന്ന്. ഈ സമയം യാമിനിയും സ്റ്റെയറിൻ്റെ മുകളിൽ വന്ന് നിപ്പുണ്ട്. ഇവർ സംസാരിക്കുന്നത് കേൾക്കുന്നുമുണ്ട്.
വേണു പറയും, അക്കൗണ്ട്സിൽ കൊള്ളിക്കാതെ ഓഫീസിൽ നിന്നും അമ്പതിനായിരം രൂപ എടുത്തത് കള്ളത്തരമല്ലേ? ഈ സമയം ചിത്ര അങ്ങോട്ട് വരും. യാമിനി മുകളിൽ നിൽക്കുന്നത് ചിത്ര കാണുന്നുണ്ട്. നന്ദൻ ചോദിക്കും, അതെങ്ങനെ കള്ളത്തരാവും? അത്യാവശ്യത്തിന് കാശെടുത്തോളാൻ വേണുവേട്ടൻ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. വേണു പറയും, എടുക്കണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, പക്ഷെ അതിന് കണക്ക് വേണം, വൗച്ചർ എഴുതണം, ഇതിന്റെ എല്ലാം ടാക്സ് റിട്ടേൺ കാണിക്കാനുള്ളതാ, അതറിയില്ലേ? നന്ദൻ ഒരു ചിരിയോടെ ചോദിക്കും, ഈ നിസ്സാര കാശിന് എന്ത് റിട്ടേൺ ഫയൽ ചെയ്യാനായിട്ടാ? നിസ്സാര കാശാണോ അരലക്ഷം രൂപ? നന്ദൻ പറയും, ഏട്ടൻ അത് അത്ര വലിയ തുകയൊന്നും അല്ലല്ലോ. വേണു പറയും, അഞ്ച് രൂപയാണേലും എനിക്കത് വലിയ കാര്യം തന്നെയാ. ഒത്തിരി കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയാ ഇന്നീ കാണുന്ന നിലയിലെത്തിയത്. ആ എനിക്ക് അമ്പതിനായിരം രൂപ എന്ന് പറഞ്ഞ വലിയ കാര്യം തന്നെയാ. ഏട്ടൻ എന്നോട് കണക്ക് പറയാണല്ലേ? നന്ദൻ ചോദിക്കുമ്പോഴത്തേക്കും യാമിനി ഇറങ്ങി വരും. അതെ, ഇത് കണക്ക് പറച്ചിൽ തന്നെയാ നന്ദൂസേ. വേണു പറയും, നീ ഇതിൽ ഇടപെടണ്ട യാമിനി, ഇത് ഞങ്ങൾ ചേട്ടനും അനിയനും തമ്മിലുള്ള പ്രശ്നമാ, ഞങ്ങൾ ഇത് പറഞ്ഞു തീർത്തോളാം. യാമിനി പറയും, എൻ്റെ ഭർത്താവിനെ ചോദ്യം ചെയ്യുമ്പം എനിക്ക് ഇടപെടാതിരിക്കാൻ പറ്റുമോ വേണുവേട്ടാ? ചിത്ര പറയും, അതിനിത് ചോദ്യം ചെയ്തതല്ലല്ലോ യാമിനി, കാര്യം പറഞ്ഞതല്ലേ. നന്ദൻ ഇപ്പം പെട്ടെന്ന് അമ്പതിനായിരം രൂപയുടെ ആവശ്യം എന്താ? നന്ദൻ ചോദിക്കും, ആഹാ, ഇനി ഞാൻ ഏട്ടത്തിയോടും അതിന് മറുപടി പറയണോ? വേണു പറയും, ഇവിടെ അങ്ങനെ ഒരു വേർതിരിവൊന്നുമില്ല, തെറ്റ് കണ്ടാൽ ആർക്ക് വേണേലും ചൂണ്ടിക്കാണിക്കാം. നന്ദൻ പറയും, എല്ലാ ചൂണ്ടുവിരലിന്റെ മുന്നിലും ചൂളി നിന്ന് മറുപടി പറയാനും മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്കൊരു അമ്പതിനായിരം രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തു. വേണു ചോദിക്കും, എന്താവശ്യമായിരുന്നു നിനക്കുണ്ടായിരുന്നത്? അത് ഞങ്ങളും കൂടി അറിയണ്ടേ? യാമിനി പറയും, ആവശ്യം പലത് കാണില്ലേ വേണുവേട്ടാ, പണ്ടത്തെ പോലെ ഒറ്റത്തടി അല്ലല്ലോ നന്ദൂസ്, ഞാനും കൂടെ ഇല്ലേ, ഞങ്ങൾക്കൊരു കുടുംബമൊക്കെ വേണ്ടേ? അമ്പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ ഒരു പർച്ചേസിന് പോയാൽ തീരാവുന്ന കാശാ. യാമിനിയുടെ മറുപടി വേണുവിന് തീരെ ഇഷ്ടാവില്ല. വേണു പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചത് നന്ദനോടാ, എന്തിനായിരുന്നു നിനക്ക് അമ്പതിനായിരം രൂപയുടെ ആവശ്യം? ഇങ്ങനെ ചോദ്യം ചെയ്യല്ലേ വേണുവേട്ടാ, അമ്പതിനായിരം രൂപയല്ലേ ഞാൻ എടുത്തുള്ളൂ, അല്ലാതെ അവകാശമൊന്നും ചോദിച്ചില്ലല്ലോ. അവകാശമോ? ഓഹോ, അപ്പൊ അവിടം വരെ എത്തി കാര്യങ്ങളല്ലേ? അതും പറഞ്ഞ് വേണു യാമിനിയാണ് നോക്കുന്നത്. യാമിനി ചോദിക്കും, എന്തിനാ എന്നെ നോക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടൊന്നും അല്ല. വേണു നന്ദനോട് പറയും, നിനക്ക് കാശിന് ആവശ്യമുണ്ടെങ്കിൽ ഓഫീസിൽ വന്ന് ജോലി ചെയ്യാം, കണക്കിൽ കാണിച്ച് കാശെടുക്കാം, അല്ലാതെ കാൽ കാശിന് ജോലി ചെയ്യാതെ കള്ളത്തരം കാണിക്കരുത്, പ്രത്യേകിച്ച് മറ്റാരുടെങ്കിലും വാക്ക് കേട്ട്. യാമിനി ചോദിക്കും, എന്നെ ഉദ്ദേശിച്ചായിരിക്കും പറഞ്ഞതല്ലേ? വേണു യാമിനിയുടെ നേരെ തിരിയുമ്പം ചിത്ര ഇടയിലേക്ക് ചെല്ലുന്നുണ്ട്. മതി, ഇനി ഇതിനെക്കുറിച്ച് ഒരു സംസാരവും വഴക്കും വേണ്ട, ഇങ്ങനെയൊന്നും പറയരുതെന്നും പറഞ്ഞ് യാമിനിയെ ചിത്ര ഉപദേശിക്കുന്നുമുണ്ട്. വേണു അവിടുന്ന് പോകുമ്പം യാമിനി നന്ദന്റെ കൈ ചെന്ന് പിടിക്കുന്നുണ്ട്. വാ നന്ദൂസേ, നമ്മളിവിടെ എന്ത് ചെയ്താലും കുറ്റ, വാന്ന് പറയും. അങ്ങനെ നന്ദനും യാമിനിയും അവരുടെ മുറിയിലേക്ക് പോകും. ചിത്രയ്ക്ക് ആകെ സങ്കടമാകും. വേണു സങ്കടപ്പെട്ടിരിക്കുമ്പം ചിത്ര അടുത്ത് ചെന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. നന്ദനോട് അത്രയൊന്നും പറയണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പം വേണു പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയെന്ന് എനിക്കറിയാം, പക്ഷെ ഇന്നേ വരെ അവൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അവനോട് ക്യാഷ് എടുത്തോണ്ട് പൊക്കോളാൻ പറഞ്ഞാലും എനിക്ക് എന്തിനാ ഏട്ടാ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാ പറയുന്നത്. ആ അവനാ ഇപ്പം പറയാതെ എടുത്തോണ്ട് പോയത്, എന്തിനാന്ന് ചോദിച്ചിട്ട് പോലും പറഞ്ഞില്ലല്ലോ. ചിത്ര പറയും, വേണുവേട്ടാ പണ്ടത്തെ പോലെ അല്ലല്ലോ, ഇപ്പൊ അവനൊരു കുടുംബമായിട്ട് കഴിയുമല്ലേ, പല ആവശ്യങ്ങളും കാണും, അതൊക്കെ നമ്മളോട് പറയാൻ പറ്റിയെന്ന് വരില്ല. വേണു പറയും, പക്ഷെ യാമിനിയുടെ സ്വഭാവം എനിക്ക് പിടിക്കുന്നില്ല, തെറ്റിനെ പോലും അവൾ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. ചിത്ര പറയും, ഭർത്താവിനെ ആരെങ്കിലും കുറ്റം പറയുന്ന കണ്ട ഏതെങ്കിലും ഭാര്യ കേട്ടോണ്ടിരിക്കുവോ? സ്നേഹമുള്ള ഭാര്യ ഭർത്താവിൻ്റെ കൂടെ നിൽക്കുമല്ലേ ചെയ്യേണ്ടത്? അതല്ലേ യാമിനിയും ചെയ്തുള്ളൂ. എന്നാൽ ഈ സമയം യാമിനി നന്ദൻ്റെ മനസ്സിൽ വിഷം കുത്തിവെക്കാൻ ശ്രമിക്കുകയാണ്. നന്ദൻ ഇടയ്ക്കൊക്കെ വേണുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, ഏട്ടൻ ഇത്രയും കഷ്ടപ്പെട്ട് തന്നെയാ ഈ കാണുന്ന നിലയിലേക്കെല്ലാം ഉയർത്തിയെടുത്തേന്ന്. അന്നേരം യാമിനി പറയുന്നത് പക്ഷേ നന്ദൂസിനും കൂടി അവകാശപ്പെട്ട സ്ഥലത്താണ് ഇതെല്ലാം കെട്ടിയുണ്ടാക്കിയെന്ന്. യാമിനി അങ്ങനെ ഓരോന്നും പറയുമ്പോൾ നന്ദന് തോന്നും യാമിനി പറയുന്നതെല്ലാം ശരിയെന്ന്. അവള് പറയുന്നുണ്ട് ഇന്നലെ വന്ന അഞ്ജലി പോലും കമ്പനിയിലെ സിഇഒയാ, എന്നിട്ടും നന്ദൂസിന്റെ സ്ഥാനം എവിടാന്ന്. നന്ദൻ പറയും അഞ്ജലിക്ക് അതിനുള്ള കാര്യപ്രാപ്തിയും വിദ്യാഭ്യാസവും എല്ലാം ഉണ്ട്, എനിക്കങ്ങനെ അല്ലല്ലോ. യാമിനി പറയും പക്ഷെ എനിക്കുണ്ടല്ലോ വിദ്യാഭ്യാസം, മൈഥിലിക്കുണ്ടല്ലോ, ഞങ്ങളെ ഏൽപ്പിച്ചൂടെ? manu അവൻ്റെ ഭാര്യയെ കമ്പനി ഏൽപ്പിച്ചു, അതുപോലെ നന്ദൂസ് നന്ദൂസിൻ്റെ ഭാര്യയെ ഏൽപ്പിക്ക്. ആറ് മാസം എനിക്ക് വേണുവേട്ടൻ്റെ ഓഫീസിൽ കയറിക്കൂടാൻ പറ്റിയ ആറ് കോടി രൂപ ഞാൻ ഉണ്ടാക്കും, നമുക്ക് വേണ്ടി മാത്രം. നന്ദൂസ് ശരിക്കും ഒന്ന് ആലോചിക്കുന്നും പറഞ്ഞ് യാമിനി അവിടുന്ന് പോകുമ്പം നന്ദന് തോന്നുന്നുണ്ട് അവൾ പറയുന്ന ഓരോന്നും ശരിയാന്ന്. അത് തന്നെയാണ് യാമിനിക്കും വേണ്ടത്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇവിടെ ശരിക്കും പ്രഭയ്ക്കൊരു വെല്ലുവിളിയായി മാറും യാമിനി. പ്രഭ അരവിന്ദും കൂടി വേണുവിനെ വെട്ടിച്ച് ക്യാഷൊക്കെ എടുക്കുന്ന കാര്യം നന്ദനും അറിയാം. അതിനെല്ലാം നന്ദനും എതിര് നിൽക്കുമായിരുന്നു ഇതുവരെ. എന്നിട്ട് ആ നന്ദനാണ് ഇപ്പം യാമിനിയുടെ വാക്ക് കേട്ട് ഓരോന്നും ചെയ്യാൻ പോകുന്നത്. ഇനിയിപ്പം മിക്കപ്പോഴും നന്ദനും അരവിന്ദൻ്റെ കൂടെ കൂടുമായിരിക്കും. നന്ദനും അരവിന്ദനും യാമിനിയും പ്രഭയൊക്കെ കൂടിയായിരിക്കും ആ കമ്പനി കുട്ടിച്ചോറാക്കാൻ പോകുന്നത്.